ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടത് കപ്പയാണ്. അപ്പോൾ ഏകദേശം 1 കിലോഗ്രാമിന്റെ അടുത്ത് കപ്പ തൊലിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പ വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി കപ്പ ഇതിലേക്ക് ഇട്ടിട്ട് വേവിക്കണം. അപ്പോൾ നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചിട്ടാണ് കേട്ടോ ഞാൻ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എത്രമാത്രം ശ്രദ്ധിച്ചാലും എന്നും കൈ പൊള്ളാറുണ്ട് കേട്ടോ. അത് പിന്നെ വേറൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ കപ്പ ഇപ്പോൾ മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വേവിക്കണ്ട കേട്ടോ, കാരണം നമ്മൾ ഇനി ഇതല്ലാതെയും വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. പിന്നെ കുക്കറിൽ വേവിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേവിക്കാട്ടോ. ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി. അപ്പോൾ കപ്പ ഞാനിവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം കപ്പ വേവിച്ച പാത്രം ഉണ്ടല്ലോ, അതൊന്നും കൂടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് തന്നെ കപ്പ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇതിപ്പോൾ 1.5 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ. രണ്ടാം പാലാണ് ഈ പാല്. ഒരു വലിയ തേങ്ങയുടെ പകുതി തേങ്ങ ചിരവിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ പാലെടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 കപ്പ് രണ്ടാം പാല് ചേർത്തിട്ട് ഈ കപ്പ ഒന്നും കൂടെ വേവിക്കുക. അപ്പോൾ ഈ പാലൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറയുമ്പോൾ 10 ചീനാപ്പറങ്കി മുളകും അതുപോലെ 10 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 12 ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാന്താരി മുളകാണ് എടുത്തത്. ഇതിന് പകരം സാധാരണ പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. പേസ്റ്റ് ആക്കരുത് കേട്ടോ. അതുപോലെ ക്രഷ് ആക്കിയിട്ട് ചേർക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് ഈ രണ്ടാം പാലൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ചിട്ട് വേവിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ച് വേവിക്കാം കേട്ടോ. കപ്പ നല്ല വേവാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ച് തന്നെ വേവിക്കുക. നല്ലപോലെ വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തുറന്ന് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. ഞാൻ എന്താണെങ്കിലും അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം മതി കേട്ടോ. നമ്മൾ 1.5 കപ്പ് പാലല്ലേ ചേർത്തത്, പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും. അപ്പോൾ പാലൊക്കെ ഇപ്പോൾ ഏകദേശം വറ്റിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് വറ്റാൻ നിൽക്കണ്ട, കാരണം കപ്പ ആയതുകൊണ്ട് തന്നെ അടി പിടിക്കും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പ വേവിച്ചപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇനിയും ആവശ്യമുണ്ട് ഉപ്പ്, അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാം പാൽ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് കപ്പ ഏകദേശം ഫുള്ളായിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്നാം പാൽ ചേർത്താലും മതി. അപ്പോൾ രണ്ടാം പാൽ ചേർത്തിട്ട് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം കേട്ടോ. ഒന്നാം പാലും ഞാൻ 1.5 കപ്പ് തന്നെയാണ് എടുത്തത്. അപ്പോൾ ആദ്യം തേങ്ങ ചിരവിയിട്ട് ഫസ്റ്റത്തെ പാലെടുത്തു. എന്നിട്ട് പിന്നെ അത് മാറ്റി വെച്ചിട്ട് ബാക്കി തേങ്ങയിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി അടിച്ചിട്ട് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ രണ്ടാം പാൽ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കട്ടോ. കുറേ നേരം തിളപ്പിക്കൊന്നും വേണ്ട, കാരണം കപ്പയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ എത്ര വെള്ളം ഉണ്ടെങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് കുറുകി വറ്റി കിട്ടും. അപ്പോൾ അതുപോലെ നല്ല പോലെ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് വാങ്ങി വെക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് താളിക്കണം. അതിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കൂടുതൽ ചെറിയുള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1/4 കപ്പിന്റെ അടുത്ത് ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി ഇപ്പോൾ ഇതുപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ഉണക്കമുളകും അതുപോലെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടുള്ള പാൽക്കപ്പയിലേക്ക് ചേർക്കാം. സത്യം പറഞ്ഞാൽ പാൽക്കപ്പ എന്ന് പറയുന്നത് പഴയകാല ഒരു റെസിപ്പിയാണ് അല്ലേ. പക്ഷേ ഇപ്പോൾ അത് ട്രെൻഡിങ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും നമുക്ക് പാൽക്കപ്പ കാണാൻ കിട്ടും. എന്തിനധികം നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ പോയാൽ അവിടെയും ബൊഫേലൊക്കെ കിട്ടൂലേ പാൽക്കപ്പ. അതുപോലെ മീൻ മുളകിട്ടതും പാൽക്കപ്പന്റെ കൂടെ മീൻ മുളകിട്ടതാണ് കേട്ടോ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. ഇനിയിപ്പോൾ മുളകിട്ടതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാൽക്കപ്പ മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ കപ്പ കിട്ടുമ്പോൾ എന്താണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. ചിലർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയും, ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇത് ഉണ്ടാക്കാത്തവരൊന്ന് എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. വേറെ ലെവൽ റെസിപ്പിയാണ്. അപ്പം ഇനി പാൽക്കപ്പ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ബൊഫയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കപ്പ അതുപോലെ ഇതേപോലെ പാൽക്കപ്പ മീൻകറിയൊക്കെ കണ്ടാൽ ഞാൻ ആദ്യം അതാണ് കേട്ടോ എടുക്കുക. എന്തോ എനിക്കറിയില്ല, അതിനോടാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെയാണ് മന്തി അതുപോലെ ബിരിയാണിയൊക്കെ നോക്കുകയുള്ളൂ. കാരണം കല്യാണങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന പാൽക്കപ്പക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇത് ട്രൈ ചെയ്യുകൊണ്ടു. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.